ഹായ്, scoliosis അഥവാ അസ്ഥിക്കുണ്ടാകുന്ന അകാരണമായ വളവുകൾ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രോബ്ലമാണ്. കണക്കുകൾ പ്രകാരം അമേരിക്കയിലൊക്കെ ആണെങ്കിൽ മൊത്തം ജനസംഖ്യയുടെ രണ്ട് ശതമാനം ആളുകൾക്ക് ഈ scoliosis അഥവാ നട്ടെല്ലിനുള്ള അകാരണമായ വളവുകളുണ്ട്. നമ്മുടെ ഇന്ത്യൻ സിനാരിയോയിൽ എത്ര പേർക്ക് ഈ അസുഖമുണ്ട്? പലരും ഈ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ അറിയാതെ അല്ലെങ്കിൽ കൃത്യമായ ചികിത്സ എവിടെയാണ് ലഭിക്കുന്നതെന്ന് അറിയാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. എൻ്റെ പേര് ഡോക്ടർ രാജേഷ് ബി നായർ. ഞാനൊരു കൺസൾട്ടൻറ്റ് റീഹാബിലിറ്റേഷൻ ആൻഡ് പെയിൻ ഫിസിഷ്യനാണ്. scoliosis പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പലപ്പോഴും ഒരു കൃത്യമായ കാരണം സ്കോളിയോസിസിന് എന്താണ്, അത് വരാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തുക ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ള scoliosis, അതായത് കൃത്യമായ കാരണം നിർവചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്കോളിയോസിന് ഇഡിയോപ്പതിക് scoliosis എന്നാണ് പറയുക. എന്നാൽ ഏകദേശം ഇരുപത് ശതമാനം കേസുകളിൽ നമുക്ക് കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാറുണ്ട്. അവയെ congenital scoliosis, acquired scoliosis, neuromuscular scoliosis എന്നൊക്കെ തരംതിരിക്കാറുമുണ്ട്. scoliosis സാധാരണയായി ടീനേജേഴ്സിലാണ് കാണാറ്. ടീനേജേഴ്സിൽ നട്ടെല്ലിന് വളവുമായിട്ടാണ് ഇത്തരം രോഗികൾ ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ വൈദ്യസഹായം തേടാനോ വരാറ്. പലപ്പോഴും ഈ വിസിബിളായിട്ടുള്ളൊരു വളവല്ലാതെ മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ ഈ രോഗികളിൽ കാണാറില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ ഈ വളവുകളുടെ തുടക്കത്തിലേ അത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അല്പം ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വീട്ടുകാർ പോലും തന്നെ അത് ശ്രദ്ധിച്ചോളണമെന്നില്ല. എന്തൊക്കെയാണ് സ്കോളിയോസിസിൻ്റെ ലക്ഷണങ്ങൾ? ഞാൻ ആദ്യമേ പറഞ്ഞു, പലപ്പോഴും കാഴ്ചയിലുള്ള വളവല്ലാതെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും രോഗികൾക്ക് ഉണ്ടാവാറില്ല. പക്ഷേ ഈ വളവ് വർദ്ധിക്കുന്നതനുസരിച്ച് ബാക്ക് പെയിൻ ഉണ്ടാകുക, അതുപോലെ തന്നെ കാലുകളിൽ തരിപ്പ് അനുഭവപ്പെടുക, കൈകളിൽ തരിപ്പ് അനുഭവപ്പെടുക, മലമൂത്ര വിസർജനം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചില ആളുകളിൽ കാണാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് എമർജൻസി ആയിട്ട് വൈദ്യസഹായം തേടേണ്ടതും അത് എമർജൻസി ആയിട്ട് കറക്റ്റ് ചെയ്യേണ്ടതുമാണ്. ഈ സ്കോളിയോസിസിനെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടായി തിരിക്കാറുണ്ട്. ഒന്ന് സ്ട്രക്ചറൽ scoliosis എന്നും പറഞ്ഞ്, രണ്ടാമത് non structural scoliosis. So structural scoliosis എന്ന് പറഞ്ഞാൽ നട്ടെല്ലിന് സ്ഥായിയായ ഒരു വളവുണ്ട് എന്നാണ് അർത്ഥം. എന്നാൽ നോൺ സ്ട്രക്ചറൽ scoliosis എന്ന് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിന് വളവുകളൊന്നുമില്ല, പക്ഷേ ചില മറ്റ് കാരണങ്ങൾ കൊണ്ട് നമ്മൾ നട്ടെല്ലിന് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു വളവുള്ളതായി തോന്നുന്നു. ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ തരംതിരിക്കാറ്. പരിശോധിക്കുന്നതിനായിട്ട് പ്രധാനമായിട്ടും ഒരു ക്ലിനിക്കൽ ടെസ്റ്റാണ് യൂസ് ചെയ്യാറ്. ആ ടെസ്റ്റിൻ്റെ പേര് ആഡംസ് ഫോർവേഡ് ബെൻഡിങ് ടെസ്റ്റ് എന്നാണ്. നമ്മൾ രോഗിയെ നിർത്തിയിട്ട് മുന്നോട്ട് ആയാൻ പറയും, തൊണ്ണൂറ് ഡിഗ്രി മുന്നോട്ട് കുമ്പിടാനായിട്ട് പറയാറുണ്ട്. അങ്ങനെ കുമ്പിട്ട് നിൽക്കുന്ന രോഗിയുടെ പുറകു വശത്തു നിന്നാണ് നമ്മൾ നട്ടെല്ല് പരിശോധിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് പരിശോധിക്കും, നമ്മൾ കൈകൊണ്ട് അതിനെ പാൽപ്പേറ്റ് ചെയ്ത് നോക്കും, അത് കൃത്യമായ അളവിലാണോ നിൽക്കുന്നത്, ഏതെങ്കിലും വശത്തേക്ക് ചെരിവുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നോക്കും. ഒപ്പം തന്നെ നമ്മുടെ രണ്ട് ഷോൾഡറും ഒരു ലെവലിലാണോ നിൽക്കുന്നത്, ഷോൾഡർ ബ്ലേഡുകൾ ഒന്ന് ഒന്നിനെ അപേക്ഷിച്ച് തള്ളി നിൽക്കുന്നുണ്ടോ, ഇങ്ങനെയെല്ലാം പരിശോധിച്ച് നോക്കിയിട്ടാണ് scoliosis ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
ഇതോടൊപ്പം തന്നെ എക്സ്റേ, എം ആർ ഐ തുടങ്ങിയ ഇൻവെസ്റ്റിഗേഷൻസും ചെയ്യാറുണ്ട്. ഇങ്ങനെയെല്ലാം സ്കോളിയോസിസ് അത് സ്ട്രക്ചറലായിട്ടുള്ള സ്കോളിയോസിസ് ആണോ അതെയോ നോൺ സ്ട്രക്ചറൽ, അതായത് മസിൽ വീക്ക്നെസ് കൊണ്ടോ അല്ലെങ്കിൽ മസിൽ ഇംബാലൻസ് കൊണ്ടോ ഉള്ളതാണോ എന്ന് കണ്ടെത്താറുണ്ട്. സോ സ്കോളിയോസിസിനെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? ഒന്ന് ഞാൻ പറഞ്ഞു, പലപ്പോഴും അതായത് ഏകദേശം എൺപത് ശതമാനം സ്കോളിയോസിസിനും കൃത്യമായൊരു കാരണം കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. സ്കോളിയോസിസ് ഈ ടീനേജേഴ്സിലാണ് കൂടുതലായി കാണുന്നതെന്ന് പറഞ്ഞല്ലോ. സോ അവരുടെ അസ്ഥി വളർച്ച പൂർത്തിയാകുന്നതിന് മുന്നെയാണ് നമ്മളിത് കണ്ടെത്തുന്നതെങ്കിൽ കൃത്യമായ ബ്രേസിംഗ് വഴി, കൃത്യമായ ബെൽറ്റുകൾ വഴി ഈ സ്കോളിയോസിസിൻ്റെ അളവ് വർദ്ധിക്കാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഈ സ്കോളിയോസിസിൻ്റെ ആ വളവിൻ്റെ അളവനുസരിച്ച് ഇതിനെ പല ഗ്രേഡായിട്ട് തിരിക്കാറുണ്ട്. പത്ത് ഡിഗ്രിയിൽ താഴെയാണ് വളവെങ്കിൽ നമ്മളതിനെ സ്കോളിയോസിസ് ആയിട്ട് പരിഗണിക്കാറില്ല. പത്ത് ഡിഗ്രി മുതൽ ഇരുപത്തിനാല് ഡിഗ്രി വരെയുള്ള വളവിന് നമ്മൾ mild scoliosis എന്നാണ് പറയുക. ഇരുപത്തഞ്ച് ഡിഗ്രി മുതൽ മുപ്പത്തൊമ്പത് ഡിഗ്രി വരെയുള്ള വളവിന് മോഡറേറ്റ് സ്കോളിയോസിസ് എന്നും നാൽപ്പതോ അതിന് മുകളിലോ ഉള്ള വളവുകൾക്ക് severe scoliosis എന്നും പറയാറുണ്ട്. severe scoliosis ഉള്ള രോഗികൾ അവർ അസ്ഥി വളർച്ച പൂർത്തിയാകുന്നതിന് മുന്നെയാണ് നമ്മുടെ അടുത്തെത്തുന്നതെങ്കിൽ അവർക്ക് നമ്മൾ സർജറി പോലെയുള്ള ഓപ്പറേഷൻ പോലെയുള്ള ചികിത്സയാണ് അഡ്വൈസ് ചെയ്യാറ്. കാരണം നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലേക്ക് നട്ടെല്ല് വളഞ്ഞാൽ അത് സുഷുമ്നാ നാഡിയെയും മറ്റ് കൈകാലുകളിലേക്ക് വരുന്ന നാഡികളെയും ഒക്കെ കേടുവരുത്താൻ കാരണമാകും. കൂടാതെ അവയുടെ ഹൃദയത്തിന്, ശ്വാസകോശത്തിന്, ആമാശയത്തിനൊക്കെ തകരാറ് വരാൻ കാരണമാകും. സോ ഇങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ സർജറി ഉപയോഗിച്ച്, ഓപ്പറേഷൻ ഉപയോഗിച്ച് നട്ടെല്ലിനെ നിവർത്തി നിർത്തുക എന്ന പ്രക്രിയയാണ് ചെയ്യാറ്. എന്നാൽ നാൽപ്പത് ഡിഗ്രിക്ക് താഴെയുള്ള വളവുകൾ, പ്രത്യേകിച്ച് അസ്ഥി വളർച്ച പൂർത്തിയാകാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ബ്രേസുകളുടെ സഹായത്തോടെ ഇത് നാൽപ്പത് ഡിഗ്രിയിലേക്ക് എത്താതെ, അതായത് പ്രോഗ്രസ് ചെയ്യാതെ നോക്കുകയാണ് ചെയ്യുക. ബോസ്റ്റൺ ബ്രേസ് പോലെയുള്ള ചില ജാക്കറ്റുകൾ ദിവസം മുഴുവൻ ധരിക്കുന്ന തരത്തിലുള്ളത്, അതായത് കുളിക്കുന്ന സമയത്ത് മാത്രം ഊരി വയ്ക്കുകയും ബാക്കി സമയത്ത് വസ്ത്രങ്ങൾക്കുള്ളിൽ ധരിക്കാവുന്നതും ആയ ചില ബ്രേസുകളുണ്ട്. ബോസ്റ്റൺ ബ്രേസ് എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. ഇത്തരം ബ്രേസുകൾ കൃത്യമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വളവിൻ്റെ അളവ് കൂടാതെ ഇരിക്കും. സാധാരണ രീതിയിൽ ഈ വളവിൻ്റെ അളവ് ആളുടെ അസ്ഥിയുടെ വളർച്ച പൂർത്തിയാകുന്ന പ്രായം വരെ മാത്രമേ കൂടാറുള്ളൂ. സ്ത്രീകളിലാണെങ്കിൽ അവരിൽ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പ്രായം വരെ, ആൺകുട്ടികളിലാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ. സോ ഈ ഈ ഇത്രയും കാലമാണ് അവർ ഈ ബ്രേസ് യൂസ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ കൃത്യമായി യൂസ് ചെയ്യുകയാണെങ്കിൽ വന്ന വളവ് അത് കൂടാതിരിക്കും. ഭാവിയിൽ ഒരു സർജറിയിലേക്ക് പോവാതെ നമുക്ക് നോക്കാനും കഴിയും. എന്നാൽ വന്ന വളവ് കുറയ്ക്കണമെങ്കിൽ കൃത്യമായ വ്യായാമവും അതുപോലെ തന്നെ കൃത്യമായ ആഹാരശീലങ്ങളും വെയിറ്റ് റിഡക്ഷനും ഒക്കെ വേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വന്ന വളവ് നമുക്ക് നിവർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ അതിന് ഈ കുട്ടി അസ്ഥി വളരുന്ന സ്റ്റേജിലായിരിക്കണം. ഒരിക്കൽ അസ്ഥിയുടെ വളർച്ച പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ ആ വളവിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
എയറോബിക് എക്സസൈസുകളായ നീന്തൽ, സൈക്കിൾ ചവിട്ടുക, നടക്കുക തുടങ്ങിയെല്ലാം നല്ല വ്യായാമങ്ങളാണ്. ഒപ്പം തന്നെ മസിലുകളെ സ്ട്രെച്ച് ചെയ്യുന്ന പുള്ളപ്പ്, പുഷപ്പ് തുടങ്ങിയ വ്യായാമങ്ങളെല്ലാം സ്കോളിയോസിസിന് നമുക്ക് കർവേച്ചർ കൂടാതിരിക്കാനും അല്പം കുറയ്ക്കാനും സഹായിക്കും. പ്രത്യേകിച്ച് ലക്ഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല, കാഴ്ചയിലുള്ള വളവ് മാത്രമേ ഉള്ളെങ്കിൽ ഇത്തരം എക്സസൈസുകൾ മാത്രമാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. വണ്ണം ഒരു പ്രധാന പ്രശ്നമായിട്ട് ഇങ്ങനെയുള്ള ആളുകൾ കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ വണ്ണം കുറയ്ക്കുന്നതിനാവശ്യമായ ഡയറ്റും മറ്റ് എക്സസൈസ് മെത്തേഡ്സും പറഞ്ഞു കൊടുക്കാറുമുണ്ട്. പിന്നെ ഈ ഒരു സ്കോളിയോസിസ് എന്തെങ്കിലും രീതിയിൽ നാഡികളെ ബാധിച്ചു തുടങ്ങിയാൽ, അതായത് വളവ് കൂടി വരികയും കാലിലേക്കൊക്കെ തരിപ്പ് അനുഭവപ്പെടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ തീർച്ചയായിട്ടും അത് സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അത് ഈവൻ അല്പം പ്രായം ഉള്ള ആളുകളിലാണെങ്കിലും നെഗ്ലക്റ്റഡ് കേസുകളിലാണെങ്കിലും ഒക്കെ ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്താൽ നമ്മൾ സർജറി അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെ പറയാറുമില്ല. ഇത്രയുമാണ് ഇതിൻ്റെ ചികിത്സയിൽ ഒരു ചികിത്സയെക്കുറിച്ചൊരു സംഗ്രഹം പറയാൻ പറഞ്ഞ പറയാനുള്ളത്. പക്ഷെ നിങ്ങൾ ഈ കേൾക്കുന്ന ഇൻഫോർമേഷൻ എല്ലാം ഇതിൻ്റെ ഒരു ഉപരിപ്ലവമായ ഇൻഫോർമേഷൻ മാത്രമാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ അറിയാം, അവർ കൃത്യമായ ചികിത്സ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണണം. കണ്ട് കൃത്യമായി പരിശോധിപ്പിച്ച് നോക്കണം. കാരണമുള്ള ടൈപ്പുള്ള scoliosis ആണോ അല്ലയോ എന്ന് കണ്ടെത്തണം. അതിന് കൃത്യമായ ചികിത്സ ലഭ്യമാക്കി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thank you.